കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മളെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം നമ്മളെ കുടിപ്പിച്ച് നമ്മുടെ പ്രാണനെ തണുപ്പിച്ച് ചൂടേറിയ അനുഭവങ്ങളിൽ സമാധാനത്തോടെ നമ്മളെ പോറ്റിപ്പുലർത്തുന്ന നമ്മുടെ കർത്താവിൻ്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. പൗലോസിന്റെ ശക്തമായ ഒരു പ്രബോധന വാക്യമാണ് ഇവിടെ നാം കാണുന്നത്. പലവിധമാ ഭാരങ്ങളും പ്രയാസങ്ങളും ചിന്താകുലങ്ങളും വിചാരങ്ങളും കുരുൾ പോലെ ഹൃദയത്തെ കീഴടക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരു വെള്ളി വെളിച്ചമായി പൗലോസിന്റെ ഈ പ്രബോധനം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നമുക്കെത്ര പ്രത്യാശ തരുന്ന വചനമാണിത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരമുള്ള വിഷയത്തിൻ്റെ മേൽ, വിചാരങ്ങളുടെ മേൽ അതിനെ നീക്കുമാറുള്ള ആ വലിയ പ്രകാശം തരുന്ന, പ്രത്യാശ തരുന്ന ഈ വചനത്തിൻ്റെ ശക്തി എത്ര വലുതാണ്. വിചാരങ്ങൾ, ഇതിന് പരിഹാരം അവിടെ തന്നിട്ടുണ്ട്. വിചാരപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വാചകം, ആ വചനം അവിടെ അവസാനിക്കയില്ല. ഈ വിചാരങ്ങൾക്കും ഭാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിവിധി ഉണ്ട്. അതിൻ്റെ പ്രതിവിധി മറ്റൊന്നുമല്ല, അവിടെ പറയുന്നുണ്ട്, എല്ലാ വിഷയങ്ങളും എല്ലാ വിചാരങ്ങളും പ്രാർത്ഥനയിലൂടെ സ്തോത്രം ചെയ്ത് ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. അങ്ങനെ ദൈവത്തോട് അറിയിച്ചാൽ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ട്, പരിഹാരം തരും എന്നുള്ളതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വചനത്തെ നാം വിശ്വാസത്തോടെ നാം ഏറ്റെടുക്കുക. അങ്ങനെ ഈ വചനത്തിൽ നാം വിശ്വസിക്കുമ്പോൾ, അങ്ങനെ നമ്മുടെ വിഷയങ്ങൾ പ്രാർത്ഥനയിലൂടെ നാം സ്തോത്രം ചെയ്ത് ദൈവത്തോട് അറിയിക്കുമ്പോൾ ആ ഭാരമുള്ള വിഷയങ്ങൾക്ക് പരിഹാരം തരാൻ ദൈവം വിശ്വസ്തനാണ്. ഈ വാക്യത്തിന് കുറച്ചുകൂടെ പ്രോത്സാഹനം തരുന്ന മറ്റൊരു വചനമാണ് ദാവീദിന്റെ അനുഭവത്തിൽ അൻപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, അവിടെ പറയുകയാണ്, നിന്റെ ഭാരം, നിന്റെ പ്രയാസങ്ങൾ, നിന്റെ വേദനകൾ എന്തൊക്കെയായാലും അത് യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. എന്നിട്ട് പറയുന്നു, അവൻ നിന്നെ പുലർത്തും, ദൈവം നിന്നെ നടത്തും. ഒരു ദിവസമല്ല, ദൈവം ഈ ഭൂമിയിൽ എത്ര നാൾ നിനക്ക് തന്നിട്ടുണ്ടോ അതുവരെയും ദൈവം നിന്നെ പുലർത്തും, ദൈവം നിന്നെ പോറ്റും, ദൈവം നിന്നെ പരിപാലിക്കും. വാക്കു പറഞ്ഞാൽ മാറാത്തവൻ, നരയ്ക്കുവോളം ചുമക്കുവാൻ കഴിവുള്ളവനായ ദൈവം. എന്നിട്ട് അവിടുത്തെ ആ വചനത്തിൽ പറയുകയാണ്, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കയില്ല. അത്രമാത്രം ഉറപ്പുള്ള ഒരു വചനമാണ്. അവൻ നമ്മെ വീഴുവാൻ, നാം വീണു പോകുവാൻ, നാം നിരാശരായി പോകുവാൻ, കുഴിയിൽ അകപ്പെട്ടു പോകുവാൻ ഒരു നാളും സമ്മതിക്കാത്ത ദൈവമാണ്. ആ ദൈവം നമ്മളെ പുലർത്തുവാൻ വിശ്വസ്തനാണ്. ഇന്നത്തെ ഈ വർത്തമാന കാലങ്ങളിൽ നാം കേൾക്കുന്ന വാർത്തകൾ എത്രയോ ദുഃഖകരമായിട്ടുള്ളതാണ്. ചിന്താകുലത്തിലും ആകുലതയിലും മനുഷ്യൻ കുടുങ്ങി അവൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് തെറ്റായ നിലകളിൽ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യന് ഇങ്ങനെയുള്ള ദുരിതങ്ങളിലൂടെ മനുഷ്യൻ മുൻപോട്ട് പോകുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാം നടുവിൽ, നിരാശകളുടെയും ഭാരങ്ങളുടെയും വേദനകളുടെയും നടുവിൽ ഇതാ വചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുതൽ ഏതാണ്ട് അതിൻ്റെ മുപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങളെ നാം ധ്യാനിക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളെ നാം ധ്യാനിക്കുമ്പോൾ അവിടെ ഏതാണ്ട് നാല് പ്രാവശ്യം യേശു പറയുന്നു വിചാരപ്പെടരുത് എന്ന്. മനുഷ്യൻ വിചാരപ്പെടുന്ന മേഖലകളെ യേശു അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ ജീവിതം മുൻപോട്ട് നീങ്ങും, എങ്ങനെ കാര്യങ്ങൾ നടക്കും. യേശു പറയുകയാണ്, നിന്റെ ആഹാരത്തെക്കുറിച്ചോ നിന്റെ വസ്ത്രത്തെക്കുറിച്ചോ നീ വിചാരപ്പെടണ്ട. ഞാൻ പോറ്റുവാൻ പുലർത്തുവാൻ എൻ്റെ സൃഷ്ടികളായിരിക്കുന്ന വയലിലെ താമരയെ ഭംഗിപ്പെടുത്തുന്നു, ആകാശത്തിലെ പറവകളെ ഞാൻ പോറ്റുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച നിങ്ങളെ എത്രയധികമായി പോറ്റും എന്ന് യേശു അവിടെ പറയുകയാണ്.
അത് മാത്രമല്ല, ആ ആറാം അധ്യായത്തിന് ഇരുപത്തി ഇരുപത്തിയേഴാം വാക്യത്തിൽ യേശു വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെ നീളത്തോടൊരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. എന്ന് വെച്ചാൽ വിചാരപ്പെടുന്നത് കൊണ്ട് ഒന്നും നടക്കത്തില്ല. എന്നാൽ പൗലോസ് പറയുകയാണ്, ഇങ്ങനെയുള്ള വിചാരങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഉടയവനായ ദൈവത്തിന്റെ സന്നിധിയിൽ ഭാരമിറക്കി പ്രാർത്ഥിക്കൂ, പരിഹാരം ദൈവത്തിന്റെ പക്കലുണ്ട്. ആറാം അധ്യായ മുപ്പത്തൊന്നാം വാക്യത്തിൽ യേശു വീണ്ടും പറയുകയാണ്, വിചാരപ്പെടരുത്. ആ മുപ്പത്തിനാലാം വാക്യത്തിൽ യേശു വീണ്ടും പറയുന്നു, നാളേക്കായി വിചാരപ്പെടരുത്. നമുക്ക് തരുന്ന ഓരോ ദിവസത്തിലും നമ്മെ കരുതുവാൻ, നമ്മെ നടത്തുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇന്ന് ഈ വചന കേൾവിയിലൂടെ എൻ്റെ കേൾവിക്കാരോട് വചനം പറയുന്നത് ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരങ്ങൾ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, ഇതൊക്കെ പല നിലകളിൽ മനുഷ്യനെ മാനസികമായ രോഗത്തിലേക്കും മറ്റ് പലതിലേക്കും തള്ളിവിടുമ്പോൾ യേശുനായകന്റെ ആശ്വാസവചനങ്ങളെ ഏറ്റെടുക്കുക. അവിടെയാണ് നമുക്ക് വിടുതൽ ഉള്ളത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നീ എന്തിനെക്കുറിച്ചാണ് വിചാരപ്പെടുന്നത്? നിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ, നിന്റെ കടഭാരങ്ങളെക്കുറിച്ചോ, നിന്റെ തലമുറകളെക്കുറിച്ചോ? ഏത് വിഷയത്തിലാണ് നീ ഭാരപ്പെടുന്നത്? നിന്റെ ഭാരം നീ ചുമക്കണ്ട, നീ ചിന്താകുലമായി മുൻപോട്ട് പോകേണ്ട. നിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കൂ. പരിഹാരം ദൈവത്തിന്റെ പക്കലുണ്ട്, സൗഖ്യം ദൈവത്തിന്റെ പക്കലുണ്ട്. അവന്റെ കരങ്ങളിൽ സമ്പൂർണമായി സമർപ്പിച്ചു കൊടുക്കൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങളുടെ തലമുറകളെ ദൈവം സഹായിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. നിന്റെ ശക്തിയും കൃപയുടെ മേൽ പകരണമേ. ഭാരമുള്ള ഹൃദയത്തിന്റെ മേൽ വിടുതലിന്റെ പ്രകാശം അയച്ച് നിന്റെ ജനത്തെ വിടുവിച്ചെടുക്കണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ kk samuel.